നമസ്കാരം, Mahatma News സ്വാഗതം. സ്കൂളുകളിൽ ഹെഡ്മാസ്റ്റർമാർ ഇല്ല. സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി. ഒരുക്കങ്ങൾ ഒന്നുമായില്ല. ദുരിതം പേറുവാൻ സ്കൂൾ കുട്ടികൾ. സംസ്ഥാനത്തെ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്നതിന് ഒരാഴ്ച മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ സമയത്ത് പോലും സർക്കാർ സ്കൂളുകളിൽ ഒരു തരത്തിലുമുള്ള ഒരുക്കവും നടന്നിട്ടില്ല. സാധാരണഗതിയിൽ സ്കൂളുകൾക്ക് വേനൽ അവധിക്ക് അടച്ചുപൂട്ടുമ്പോഴാണ് സ്കൂളുകളിലെ അറ്റകുറ്റപ്പണികളും പെയിന്റിംഗ്, പുതിയ നിർമ്മിതിയും ആവശ്യമായ ഉപകരണങ്ങൾ തയ്യാറാക്കലുമൊക്കെ നടന്നു വരിക. എന്നാൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ കേരളത്തിലെ നല്ലൊരു ശതമാനം സർക്കാർ സ്കൂളുകളിലും ഇതൊന്നും നടത്തിയിട്ടില്ല. പലതരത്തിലുള്ള കാരണങ്ങളാണ് ഇതിന് പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ അനാസ്ഥയും ഒരു കാരണമായി പറയുന്നുണ്ട്. കേരളത്തിൽ സർക്കാർ തലത്തിൽ പ്രവർത്തിക്കുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സ്കൂളുകളാണ് ഉള്ളത്. ഇത്തരം സ്കൂളുകളിൽ മുന്നൂറ്റി പത്ത് ഹൈസ്കൂളുകളിൽ ഇപ്പോൾ ഹെഡ്മാസ്റ്റർമാർ ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. സാധാരണ അവധിക്കാലത്തിന് ശേഷം സ്കൂളുകൾ തുറക്കുന്നതിന് മുമ്പ് സ്കൂളുകൾക്ക് ആവശ്യമായ നവീകരണം അടക്കമുള്ള എല്ലാം ചെയ്തു തീർക്കുന്നത് ഹെഡ്മാസ്റ്റർമാരുടെ മേൽനോട്ടത്തിലാണ്. ഇത്തരത്തിൽ ചുമതല ഏറ്റെടുത്ത് നടത്തുവാൻ ഹെഡ്മാസ്റ്റർമാർ ഇല്ലാതായതോടുകൂടി ഈ പറയുന്ന സ്കൂളുകളിൽ പുതിയ സ്കൂൾ വർഷാരംഭത്തിന് മുമ്പ് ചെയ്യേണ്ട ഒരു ഒരുക്കവും നടന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. സാധാരണ അധ്യാപകരായി പ്രവർത്തിക്കുന്നവർ സീനിയോറിറ്റി അനുസരിച്ച് പ്രൊമോഷൻ വഴി ഹെഡ്മാസ്റ്റർമാരായി നിയമിക്കപ്പെടുന്ന രീതിയാണുള്ളത്. ഇത്തരത്തിൽ ഹെഡ്മാസ്റ്റർമാരായി സ്ഥാനക്കയറ്റം നൽകിയവരുടെ പട്ടിക പ്രൊമോഷൻ കൗൺസിൽ അംഗീകരിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കഴിഞ്ഞിട്ട് നാളുകളേറെയായെങ്കിലും ഇതിന്മേൽ നടപടികൾ ഉണ്ടാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വിദ്യാഭ്യാസ വകുപ്പ് ഈ പട്ടികയിൽപ്പെടുന്ന അധ്യാപകരെ അതാത് സ്കൂളുകളിൽ ഹെഡ്മാസ്റ്റർമാരായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് ഇതുവരെ ഇറക്കാത്തതാണ് സ്കൂളുകൾ അനാഥമാകാൻ കാരണമായത്. ഹെഡ്മാസ്റ്റർമാർ റിട്ടയർ ചെയ്ത ഒഴിവുകളിൽ നിയമപ്രകാരം പുതിയ ആൾക്കാരെ നിയമിക്കുന്നതിന് കാലതാമസം ഉണ്ടായതിനാൽ സാധാരണ അധ്യാപകർക്ക് ഹെഡ്മാസ്റ്ററുടെ ചുമതല നൽകിയാണ് പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇത്തരത്തിൽ താൽക്കാലിക ചുമതല ലഭിക്കുന്ന അധ്യാപകർക്ക് നയപരമായും സാമ്പത്തികപരമായുമുള്ള ഇടപാടുകളിൽ കൈകടത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവധിക്കാലത്ത് ഇത്തരത്തിൽ അനാഥമായ സ്കൂളുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പോലും നടത്താൻ കഴിയാതെ വന്നിട്ടുള്ളത്. സാധാരണ രണ്ടു മാസത്തോളം നീളുന്ന വേനലവധി അവസരത്തിലാണ് കെട്ടിടങ്ങൾ അറ്റകുറ്റപ്പണി നടത്തുക, പെയിന്റിംഗ് നടത്തുക, ഉപകരണ സാധനങ്ങൾ റിപ്പയർ ചെയ്യുക, സ്കൂൾ പരിസരം ശുചീകരിക്കുക, പുതിയ കുട്ടികളുടെ പ്രവേശനം സംബന്ധിച്ച നടപടികൾ നടത്തുക, ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ നിലവിൽ മുന്നൂറ്റി പത്തിലധികം ഹൈസ്കൂളുകളിൽ പ്രധാന അധ്യാപകർ ഇല്ലാത്തതിനാൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം മരവിച്ച് കിടക്കുകയാണ്. സർക്കാർ സ്കൂളുകളിൽ പേരന്റ് ടീച്ചേഴ്സ് അസോസിയേഷനുകൾ നിർബന്ധമായും പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും ഇവരുടെ പ്രവർത്തനവും നിയന്ത്രിക്കുന്നത് സ്കൂളുകളിലെ ഹെഡ്മാസ്റ്റർമാരാണ്. ഈ തരത്തിൽ ഒരാളില്ലാത്ത സ്കൂളുകളിലാണ് അസോസിയേഷന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുള്ളത്.
നിലവിൽ പുറത്തു വന്നിട്ടുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ പ്രകാരം കേരളത്തിലെ പ്രധാന അധ്യാപകർ ഇല്ലാത്ത നിരവധി സ്കൂളുകൾ വലിയ പ്രതിസന്ധിയിൽ ആയിട്ടുണ്ട്. പ്രധാന അധ്യാപകർ അഥവാ ഹെഡ്മാസ്റ്റർ ഇല്ലാത്ത ഇരുപത്തിയാറ് ഹൈസ്കൂളുകൾ തിരുവനന്തപുരം ജില്ലയിലുണ്ട്. കൊല്ലത്ത് പന്ത്രണ്ട് സ്കൂളുകളും പത്തനംതിട്ടയിൽ എട്ട് ഹൈസ്കൂളുകളും ആലപ്പുഴയിൽ പതിനാല് ഹൈസ്കൂളുകളും ഇടുക്കിയിൽ പതിനേഴ് ഹൈസ്കൂളുകളും എറണാകുളം ജില്ലയിൽ ഇരുപത്തിയൊൻപത് ഹൈസ്കൂളുകളും തൃശ്ശൂരിൽ ഇരുപത്തിയഞ്ച് സ്കൂളുകളും പാലക്കാട് ഇരുപത്തി ആറ് സ്കൂളുകളും മലപ്പുറത്ത് മുപ്പത്തിയാറ് സ്കൂളുകളും കോഴിക്കോട് ഇരുപത്തിനാല് സ്കൂളും വയനാട് പതിനേഴ് സ്കൂളും കണ്ണൂർ ജില്ലയിൽ മുപ്പത്തിയഞ്ച് സ്കൂളും കാസർഗോഡ് ജില്ലയിൽ ഇരുപത്തിയേഴ് സ്കൂളും അടക്കം സംസ്ഥാനത്ത് മുന്നൂറ്റി പത്ത് സ്കൂളുകളിലാണ് ഹെഡ്മാസ്റ്റർമാരെ നിയമിച്ചിട്ടില്ലാത്തത്. ഇതുമൂലം ഒരാഴ്ച കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുമ്പോൾ ഈ പട്ടികയിൽപ്പെടുന്ന മുഴുവൻ സ്കൂളുകളിലും സാധാരണഗതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകും. സ്കൂളുകളിൽ പ്രധാന അധ്യാപകൻ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ മുതിർന്ന ഏതെങ്കിലും അധ്യാപകന് താൽക്കാലിക ചുമതല കൊടുക്കുന്ന രീതിയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഹെഡ്മാസ്റ്ററുടെ ചുമതല നൽകുന്ന സാധാരണ അധ്യാപകന് ഇതോടുകൂടി സ്വന്തം ക്ലാസുകൾ എടുക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാവുകയും ഈ അധ്യാപകൻ പഠനം നടത്തുന്ന ക്ലാസുകളിൽ കുട്ടികൾ പഠനം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും എന്നതാണ് മറ്റൊരു പ്രതിസന്ധി. ഏതായാലും പുതിയ വിദ്യാലയ വർഷം ആരംഭിക്കുമ്പോൾ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും പ്രവേശനോത്സവം അടക്കം സർക്കാർ സംഘടിപ്പിക്കുക പതിവാണ്. ഈ കൊല്ലവും ഇത്തരത്തിൽ പ്രവേശനോത്സവം വെച്ചിട്ടുണ്ട്. എന്നാൽ പ്രവേശനം തേടി സ്കൂളുകളിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് പഴകിയ സാഹചര്യം തന്നെ അനുഭവിക്കേണ്ടി വരിക എന്നത് കുട്ടികൾക്ക് മാനസികമായി ക്ഷീണം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന്റെയും കാര്യത്തിൽ എല്ലാ കാലത്തും വലിയ പ്രാധാന്യത്തോടെ സർക്കാരുകൾ ഇടപെടുന്ന പതിവാണ് ഉണ്ടായിട്ടുള്ളത്. വേനൽഅവധി തീരുന്നതിന് മുമ്പ് സ്കൂളുകളിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച ശേഷമാണ് പുതിയ സ്കൂൾ വർഷം ആരംഭിക്കുമ്പോൾ പ്രവേശന ഉത്സവങ്ങൾ നടത്താറുള്ളത്. ഈ കൊല്ലം കുറഞ്ഞ പക്ഷം പ്രധാന അധ്യാപകരില്ലാത്ത മുന്നൂറ്റി പത്ത് സർക്കാർ ഹൈസ്കൂളുകളിൽ എങ്കിലും ഇത്തരത്തിലുള്ള പരാധീനതകളും പോരായ്മകളും കുട്ടികളെ ബാധിക്കും എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. നന്ദി, നമസ്കാരം.